ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നേ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നേ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം മറ്റേ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തോട് കൂടി സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
എൻ്റെ ചെറുക്കൻ കണ്ടോ, പറമ്പിൽ പോയി ചക്ക ഇട്ടുണ്ട് വെച്ചുകൊണ്ട് കേട്ടോ. ഇന്ന് വലിയ പണിയൊന്നുമില്ലല്ലോ, റെസ്റ്റ് എടുക്കാന്നൊക്കെ ഓർത്തായിരുന്നു. ഇത് വിളഞ്ഞോ ഇല്ലൊന്നും അറിയത്തില്ല. അതേ തന്നെ തുന്നിച്ച് പറമ്പിൽ പോയി ചക്ക ഇട്ട് വെച്ച് വറുത്ത് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചക്ക കണ്ട പാടെ ഞാനും ഒരു കാര്യം ചെയ്തട്ടോ. മുറ്റത്ത് കുറച്ച് ചീര ഉണ്ടായിരുന്നു, അത് പറിച്ച് ഞാൻ ദേ ഇങ്ങനെ വെള്ളത്തിലിപ്പിട്ട് വെച്ചേക്കണം. എന്ന് വെച്ചാൽ മഴ പെയ്തോണ്ടേ വെള്ളം തെറിച്ച്, അല്ല വെള്ളമല്ല ശേ മണ്ണ് തെറിച്ച് ഇതായിട്ടിരിക്കുകയാണ്. അപ്പം എന്തേ 2-3 വെള്ളത്തിൽ കഴുകി, എന്നാലും ഇനി എന്തേലും അഴുക്കോ പോകാനുണ്ടെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ വെള്ളത്തിൽ ഇട്ടൊക്കെ വെച്ചിട്ട് നേരം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് ഓർത്തോണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ ഉണ്ടല്ലോ PTA meeting ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആകെപ്പാടെ സങ്കടമായി. എൻ്റെ ഒരു കോഴിയും കൂടെ ചത്തുപോയി കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല. ഇതാ അതിൻ്റെ കൂടെ ഒരു 4 കോഴി കിടന്ന് വന്നപ്പോഴത്തേക്ക് ഒരെണ്ണം ചത്തുപോയി. ഇനിയിപ്പോൾ 9 കോഴി ഇല്ല. ഇനിയിപ്പോൾ 3 6 8 കോഴി മാത്രമേ ഉള്ളൂ കേട്ടോ. 12 കോഴി ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഓരോന്ന്. ഇതെന്ത് സംഭവം എന്നറിയത്തില്ല ചത്ത് പോകുന്നത്. അടാ ഭയങ്കര വില്ലന്മാരാണ് ഇത് കിടക്കുന്നതൊക്കെ. വില്ലന്മാരും വില്ലത്തികളാന്ന് തോന്നുന്നല്ല. 4 മണി വിട്ടു വന്ന് മക്കൾക്ക് ചായ കൊടുത്തില്ല കേട്ടോ. അന്നേരത്തേക്കാണ് PTA ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് വന്നത്. അന്നേരത്തേക്കാണ് പിന്നെ വെള്ളം വന്ന് വെള്ളം പിടിക്കാൻ പോയി. നമുക്കിനി ഒന്ന് ചായ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ചക്കയെ ഇത് ഈ പരുവാക്കിയെടുത്ത് പെരയ്ക്കകത്ത് വെച്ച് കേട്ടോ. ഈ പരുവാക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പുറമുണ്ടല്ലോ, പുറത്തെ കരിമുള്ളൊക്കെ ചെത്തി ഏതാ ഇതുപോലെ ചെത്തിയെടുത്ത് പെരയ്ക്കകത്ത് കയറ്റി. ഇനി ഇതിപ്പോൾ രാത്രിയിലാണേലും ഇരുന്ന് ചെയ്യാമല്ലോ എന്ന് ഓർത്ത് ഇത്തരം പരിപാടി ചെയ്ത് വെച്ചു കേട്ടോ. ഇനി എനിക്കൊന്ന് കടയിലൊക്കെ പോകണം, പോയിട്ടൊക്കെ വന്നിട്ടിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പരിപാടിയാണ് കേട്ടോ. നമുക്ക് ചക്ക വെട്ടി എടുക്കാം. ആസേ ഞന്നേ ഇങ്ങനെ എടുക്കുമ്പോൾ എളുപ്പമുണ്ടേ നമുക്ക് അടത്തിയെടുക്കാന്. മോനാ മുറ്റത്ത് ബക്കറ്റിലെ കത്തി കിടക്കും, നിങ്ങടുത്ത് ഇതുണ്ടോ? ഇതേപോലെ എടുക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ചില കത്തി ഇങ്ങ് എടുക്കണേ.
കുറച്ചെടുത്ത് വറക്കാം, എല്ലാം കൂടെ വറക്കാൻ നേരമില്ല. അതാ ഇതുപോലെ. പിന്നെ ഈ കൂഞ്ഞുണ്ടല്ലോ, നമുക്ക് കറി വെക്കാവേ. ഇതിൻ്റെ അകത്തൊക്കെ വലിയത് കുഞ്ഞുണ്ടേ. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ട് നമുക്ക് നാളെ കറി വെക്കാൻ എടുക്കാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇതെല്ലാം ആദ്യം എടുക്ക് കത്തി.
ഒരു കറി വെക്കുമായിരുന്നു.
അപ്പം വെട്ടിക്കൊണ്ടിരുന്ന കത്തിയെ മുറ്റത്ത് ഇരിക്കുകയാണ് കേട്ടോ. അതവിടെ വെച്ചിട്ടാണ് ഞാൻ, അല്ല ഇവിടെ ഇതെല്ലാം പെരക്കകത്ത് കയറ്റി വെച്ചിട്ട് ഞാൻ കട വരാൻ പോകണമായിരുന്നു. അങ്ങനെ പോയിട്ട് വന്നതായിപ്പം കേട്ടോ. നമുക്കിനി ഒന്നിത് എല്ലാം അടത്തി പറക്കി എടുക്കാം. ചക്കയ്ക്ക് കളറില്ല, വിളഞ്ഞ ചക്ക, പക്ഷെ കളറില്ല. കണ്ടാടാ ബക്കറ്റിൽ കിടക്കുന്നേ? ഞാൻ എടുത്തോ,
വിളഞ്ഞൊക്കെ പക്ഷെ കൊള്ളത്തില്ലെന്ന് തോന്നുന്നു.
കളറില്ലെന്ന്. ഇതാ ഞാൻ കത്തി വിട്ട് തന്നെ.
കൊള്ളണം പെട്ടെന്ന് വരും. പക്ഷെ
ഇത് ഉരുക്കിയിടും, എളുപ്പമുണ്ടല്ലോ. അപ്പം ചെക്കനോട് എന്നാ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എളുപ്പം തീരുമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ ചക്ക ഒരുക്കട്ടെ. നമുക്കിതെല്ലാം ഇരുന്ന് വൃത്തിയാക്കിയിട്ട് കാണാവേ. ആഹാ, അവനെ ഒരുക്കുന്നുണ്ടല്ലോ, അവൻ തിന്നാ കേട്ടോ. ആ, ഇതാണോടാ ഒരുക്കുന്നേ? അവൻ ഒരുക്കാൻ വന്നതാ, പക്ഷെ അവൻ തിന്നാൻ വന്നതാ.
നമ്മൾ ഒരിക്കലും
ഇതാ അതെടുക്കും മോനെ. ഇതാ അവിടുന്ന് ആ ചരുവ് എടുക്കും മോനെ, എനിക്ക് വയ്യ, ഞാൻ അതിനെ ഇവിടെ അങ്ങ് ഇരുന്ന് പോയി.
കേട്ടോ.
ആഹാ,
ഏതാ?
ഇതാ അലിബിനെ ചരുവ് എടുക്കും. അതല്ല ചരുവം, ചരുവ് അതെ അത്.
ഇതെല്ലാം കൂട്ടി വെച്ചോളാം.
ആ, ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അത് കറയൊന്നും ഇത് അരക്കൊന്നും പറ്റത്തുമില്ല കേട്ടോ. നമ്മൾ അരക്കെല്ലാം കളഞ്ഞ് ഒരിക്കൽ ഒരിക്കൽ ഞാൻ മടുത്തു കേട്ടോ. ചക്ക വെട്ടി ഒരുക്കി തരാന്ന് പറഞ്ഞ ആളും കുറച്ച് നേരം ഒരുക്കിയിട്ടിട്ടിട്ട് പോയി കേട്ടോ. ലാസ്റ്റ് രാത്രി ഞാൻ തന്നെ കുത്തിയിരുന്ന് ഒരുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പം എന്താ, കുറച്ച് അവൻ ഒരുക്കി മോളി വെച്ചു കേട്ടോ. അത് അതിരിക്കുന്ന അവൻ ഒരുക്കി വെച്ചാൽ ഇപ്പം അടുത്ത് ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതാ ഇങ്ങനെ കൂഞ്ഞാലെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം കറി വെക്കാം. പിന്നെ ഇതാ ഈ ഒരു തൊണ്ട് ചക്ക മാറ്റി വെച്ചു കേട്ടോ. ഇതെന്തിനാണെന്നറിയോ? നാളെ നമുക്ക് വേവിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ കുറച്ച് എടുക്കുന്നുണ്ട്, അതെടുത്ത് വെച്ചിട്ട് അരക്കായി. അപ്പം ഇതിലിന്നിപ്പോൾ 2-3 എടുത്ത് ഞാൻ പുഴുങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ ചുമ്മാ ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങാലേ, അങ്ങനെ പുഴുങ്ങാന്ന് വെച്ചു.
ബാക്കി അവന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവനല്ലേ വറുക്കാൻ വേണ്ടി ഇട്ടുകൊണ്ട് വന്നല്ലേ, അപ്പം അങ്ങനെ വറുത്ത് കൊടുക്കാമെന്ന് വെച്ചു. ആദ്യം വീഡിയോസ് എടുത്തു കേട്ടോ, പക്ഷെ എന്തോ അതിൻ്റെ ക്യാമറ പകുതി പതിഞ്ഞുള്ളൂ. അങ്ങനെ കുറേ മിസ്റ്റേക്കുകളൊക്കെ പറ്റും കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പം കൂട്ടുകാരൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാം അറിഞ്ഞിട്ട് അല്ലല്ലോ എല്ലാവരും വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇങ്ങനെ ഓരോന്ന് എടുത്തും പറക്കൊക്കെ അല്ലേ അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ തിരുത്താൻ കഴിയുന്നല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പം അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഉപ്പൊഴിച്ച് പുഴുങ്ങിയിട്ട് കാന്താരി പൊട്ടിച്ച് ചക്ക തിന്നണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. എന്നാ പറയുന്നത്, ചക്ക കാണുമ്പോഴത്തേക്കല്ലേ ഒന്ന് അല്ലെങ്കിൽ വേവിച്ച് തിന്നണം, ഇല്ല പുഴുങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന്. അപ്പം ഞാൻ ചെറുക്കായോട് ചോദിച്ചു, എടാ ചക്ക ഇങ്ങനെ പുഴുങ്ങി തിന്നിട്ടുണ്ടോ? അവൻ അങ്ങനെ തിന്നിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ പിള്ളേർക്ക് ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. വേവിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, വേവിച്ചും വറുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ല നമ്മൾ ആവിക്ക് വെച്ച് പുഴുങ്ങുമല്ലോ, ഞാനതങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്തെന്നാ ഇന്ന് വൈകിട്ട് അങ്ങനെ പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് PTA കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നിങ്ങനെ ആകപ്പാടെ മടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് പിന്നെ വൈകിട്ട് വെള്ളം വന്നു. പിന്നെ വെള്ളം പിടിക്കാനും അങ്ങനെയൊക്കെ ഓരോ കാര്യത്തിന് പോയി മടുത്ത് ഇരിക്കുക കേട്ടോ. അപ്പോഴല്ലേ ചെറുക്കൻ വെള്ളം വന്ന് പിടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കാണ് ചെറുക്കൻ ദേ ചക്ക ഇത് അത് കളയാം ചക്ക ഇട്ടുകൊണ്ട് വന്നത്. പിന്നെ അതിൻ്റെ പുറകിനെല്ലാം പോയി. എന്തായാലും വെട്ടി ഇത്രയൊക്കെ എടുത്തു കേട്ടോ. ഇത് ചുളയും ചെറുതാണ്, പക്ഷെ വിളഞ്ഞതാണ്. ചുള ചെറുതാ, പക്ഷെ കളറും ഇല്ല. ഇതുണ്ടല്ലോ വെള്ളച്ചക്ക പോലെ ഇരിക്കുന്ന ചക്കയാണ്. എന്നാൽ നമുക്കിത് കുറച്ചെടുത്തിട്ടൊന്ന് പുഴുങ്ങാൻ വെക്കാം. അപ്പം എന്താ പുഴുങ്ങാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നല്ലേ. ഇത് ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ വെള്ളം എടുത്തു, അതിൻ്റെ മണ്ടയിൽ നമ്മൾ തട്ട് വെച്ചു. ഇനി ചക്ക വെച്ച് കൊടുക്കണം. ചക്ക വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ എന്താ മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ മുഴുവനെ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാവേ. ഒന്ന് ഇങ്ങനെ ചുമ്മാ വാരി ഇട്ട് കൊടുക്കാം. ഇതാ അങ്ങനെ കുറച്ച് ചക്ക ഇട്ട് കൊടുത്തു. താഴേക്ക് പോന്നു. ഇനി ഇതിൻ്റെ മണ്ടയിലുണ്ടല്ലോ, ഒന്നെങ്കിൽ ഉപ്പ് തളിച്ച് ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കുരുവിലും ചക്കയിലൊക്കെ ആകും കേട്ടോ. മതി. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ആവിക്ക് വെക്കാം. അങ്ങനെ ചക്ക പുഴുങ്ങാൻ വെച്ചു. അതിന് ശേഷം ഇനി വറക്കാനുള്ളത് എടുക്കുകയാണ് കേട്ടോ. വറക്കാനുള്ളത് നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി നമുക്ക് അരിഞ്ഞോടെടുക്കാം കേട്ടോ. ഇത് അതേപോലെ നീളത്തിന് നമുക്ക് അരിഞ്ഞോടെടുക്കാം.
അവൻ സഹായിക്കാന്ന് പറഞ്ഞാൽ അവൻ ഇട്ടിട്ട് പോയി കേട്ടോ. മക്കൾക്ക് പിന്നെ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മക്കൾ പഠിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. കുറേ വർക്കൊക്കെ ഉണ്ട് അതിനൊക്കെ ചെയ്യാൻ. അപ്പം പിന്നെ ഞാൻ അവരെ ഇങ്ങോട്ടൊന്നും വിളിച്ചില്ല കേട്ടോ. അവനിപ്പോൾ ഇത് തന്നിട്ട് താഴത്തെ വീട്ടിലേക്ക് പഠിക്കാൻ പോയി കേട്ടോ. അവനും ഉണ്ട് ഇന്ന് കുറേ ഉണ്ട് വർക്കുകളൊക്കെ ചെയ്യാൻ. അപ്പം താഴത്തെ വീട്ടിലേക്ക് പഠിക്കാൻ പോയി. അപ്പം നമുക്കിതെല്ലാം ഇങ്ങനെ ഒരുക്കിയെടുക്കാവേ. ചക്ക വറക്കാനും വേവിക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ എന്താണോ വീട്ടിൽ ചെയ്യുന്നത് അതിൻ്റെ വീഡിയോസാണ് എടുത്തിടുന്നത് കേട്ടോ. അതിന് ചിലപ്പം ഭംഗി കുറവൊക്കെ ആയിരിക്കും കേട്ടോ. വലിയ ഭംഗിയിലോ ആഡംബരത്തോടു കൂടിയുള്ള ജീവിതമൊന്നുമല്ല. നമ്മൾ ചെറിയൊരു സാധാരണ കുടുംബത്തിലെ ഒരു ജീവിതമാണ് കേട്ടോ. അപ്പം തെറ്റും കുറവും ഒക്കെ കാണും. അതൊക്കെ ഒരു വഴി കൂടെ അങ്ങ് നടക്കും അല്ലേ. ഇത് വറുത്ത് കഴിഞ്ഞാൽ എന്താകുമെന്ന് അറിയത്തില്ല കേട്ടോ. ചുളക്കൊട്ടും കട്ടിയില്ല. എന്നാലും അവൻ്റെ ഒരു ഇതിനവൻ്റെ പോയി ഇട്ടുകൊണ്ട് വന്നതല്ലേ, അപ്പം അതങ്ങ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ചക്കയൊക്കെ പറമ്പി നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് ഇടാനാ പിന്നെ പോയി ഒന്ന് വെട്ടി ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഒന്നും സമയം കിട്ടുന്നില്ല. അതുപോലെ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് പനിയുടെ അഭിഷേകമാണ് കേട്ടോ. ഇപ്പം മക്കൾക്കും പനിയായിട്ടിരിക്കും. ഇന്നും ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്ന് ഇരിക്കുകയാണ്. ഈ ആശുപത്രിയിൽ ഓടി ഓടി മടുത്തു. ആശുപത്രിയിലും പിന്നെ ഇതിൻ്റെ വർക്കും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ഇതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം ആകെപ്പാടെ സങ്കടം തന്നെ എനിക്ക് പച്ചക്കറി ഒന്നും നടാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ഏറ്റവും സങ്കടം അതിനാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ എൻ്റെ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കാണും കേട്ടോ. ഈ പ്രാവശ്യം പച്ചക്കറി ഒന്നുമില്ല. ഇനിയിപ്പോൾ മഴയൊക്കെ തോർന്ന് നിൽക്കുക. ഇനി പയറുവിത്തും അങ്ങനെയുള്ള ഓരോന്നൊക്കെ മേടിക്കണം. നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ പറിച്ച് കറി വെക്കാൻ നമുക്ക് ഭയങ്കര ഒരു ഇതാണല്ലേ, ഒരു തൃപ്തിയാണത്, ഒരു സന്തോഷമുണ്ടല്ലേ. നമ്മൾ തന്നെ നട്ട് എടുത്ത് അതിൽ നിന്ന് പറിച്ച് കറി വെച്ച് അത് മറ്റൊരാൾക്ക് വിളമ്പിയും കൂടെ കൊടുക്കുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, അത് വേറൊരു തന്നെ കേട്ടോ. എനിക്ക് പിന്നെ പാചകത്തോട് ഭയങ്കര. അപ്പൊ ഞാൻ ചക്ക ഞാൻ ഒരുക്കി കഴിയാറായി കേട്ടോ. ലാസ്റ്റ് കാലൊക്കെ നീട്ടി നീട്ടി ഇരിക്കേണ്ട അവസ്ഥ വന്നു. കാലൊക്കെ നല്ല മരച്ചു തുടങ്ങി കേട്ടോ ഇരുന്നിരുന്ന്. അപ്പൊ എന്നാ വറക്കാനുള്ള ഒക്കെയായി. ചക്കത അരിഞ്ഞ് തീരാറാവുന്നു കേട്ടോ. മടുത്തെന്നാണ് ശരിക്കും മടുത്തു.
എന്താ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ വറക്കാൻ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു.
എനിക്ക് എന്തിനാ ഇങ്ങനെ പറയുന്നത്? എന്തായാലും ഉമ്മച്ചി വോയിസ് കേൾക്കും.
ഇല്ല, എങ്ങനെയാണ് ഇടുന്നത്?
ആ ഇല്ല.
മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ ഇളക്കുവാണ് കേട്ടോ. പ്രാന്തെന്ന് പറഞ്ഞ പ്രാന്താ കേട്ടോ. അതാ കാന്താരി പറിക്കാൻ ഇറങ്ങിയതാ കണ്ടാ.
അഞ്ചി അഞ്ചി. ഓ, വെട്ടം കാരണം ഒന്നും കാണത്തില്ല.
നമ്മൾ ചക്ക പുഴുങ്ങാൻ വെച്ചില്ലേ, ചക്കയ്ക്ക്
കൂട്ട്.
കൂട്ട് അത് തന്നെ. ഇതാ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ, കാന്താരി ഉണ്ട്. ഇത് നിറച്ചും കണ്ടോ. ഇത് പറിച്ചെടുക്കാവേ.
ഈ വെട്ടം കാരണം ഒന്നും നല്ല ക്ലിയർ അല്ല.
ആ മതി, ആ മതിടാ, നിർത്തി. ഇതാ രാത്രി പോയി പറിച്ചോണ്ട് വന്നതാണ് കേട്ടോ കാന്താരി. നമുക്കിനി രണ്ടും ചെറിയുള്ളിയും കൂടെ എടുക്കാവേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ചക്ക ഒരുക്കിയിട്ട് അതൊന്നും മാറ്റിയൊന്നും വെച്ചൊന്നുമില്ല, അല്ല അങ്ങനെ തന്നെ ഇരിക്കും. നമുക്കിത് എണ്ണയിലിട്ട് കൊടുക്കാവേ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, പൊട്ടുന്നുണ്ട് കേട്ടാ. ഇത് ഒന്നിച്ചിട്ട് കൊടുക്കാവേ, ഒന്നിച്ചിടാനുള്ളതേ ഉള്ളൂ. അപ്പം അതാവട്ടെ. എന്താ ചക്ക വറക്കാനൊക്കെ ഇട്ട് കേട്ടോ. ഇനി ഇതേ ഇതെല്ലാം വൃത്തിയാക്കാൻ കിടക്കുകയാണ് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് അടക്കി പെറുക്കി വെട്ടി അരിഞ്ഞ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാന്ന് ഓർത്ത് നാളെ വേവിക്കാനുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പുഴുങ്ങാൻ വെക്കുന്നത് കണ്ടോ. ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഇത് വെന്തിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. നല്ല ചൂടുണ്ട് കണ്ടോ. അതെ നല്ലോണം വെന്ത് കേട്ടോ, കണ്ടോ. നമുക്കിനി കാന്താരി പൊട്ടിച്ചെടുക്കാവേ. അപ്പം ചക്കയ്ക്ക് കൂട്ടാനാണ് കേട്ടോ നമ്മൾ കാന്താരി പോയി പറിച്ചുകൊണ്ട് വന്നേ. നമുക്ക് രണ്ട് കാന്താരിയും ഉപ്പും ഇതാ ചെറിയ ഉള്ളിയും ഒരല്പം പുളിയും കൂടെ വെച്ച് നമുക്ക് അരച്ചെടുക്കാം.
ഉമ്മച്ചി ഉമ്മച്ചി, ഇന്ന് സോഡാപ്പൊടി ഇവിടെ ബ്യൂട്ടി പൗഡർ.
അപ്പം എന്താ കാന്താരി എല്ലാം അടത്തിയെടുത്തു. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ പൊളിച്ചെടുക്കാവേ. അപ്പം എന്താ ചെറിയ ഉള്ളിയും കാന്താരിയും എടുത്ത് ഒന്ന് നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ട് വരാം. ഇതാ നമ്മൾ കഴുകി പച്ച ഇതും കാന്താരിയും ചുമന്നുള്ളി എടുത്തു കേട്ടോ. അതിലേക്ക് കുറച്ച് പിഴിപുളി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാവേ. ഉപ്പ് ചേർക്കണം കേട്ടോ, ഉപ്പ് ഇതാ ഉപ്പ് ഇത്രയൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ കാന്താരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതും ചക്ക അടിപൊളി.
ചെരുപ്പോ?
അപ്പം എന്താ നമ്മുടെ ചക്ക നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പം എന്താ നമ്മുടെ ചക്ക ഇച്ചിരി ആവി പോട്ടെ. ഇത് കണ്ടപ്പം തിന്നായിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഒരെണ്ണമെടുത്ത് തിന്നു നോക്കാം കേട്ടോ. നമ്മുടെ ചക്കയും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെ കുരു ഉണ്ടല്ലോ, ഇത് കടിച്ച് ഒന്ന് പൊട്ടിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ കുരു ഉൾപ്പെടെ വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പൊടിയുള്ള നല്ല കണ്ടോ കുരു ഉണ്ടോ. നമ്മുടെ ചക്ക ആയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. കുറച്ചുകൂടെ ആവണം. ഞാൻ ഇത് ഇവിടെ കിടന്ന വേസ്റ്റ് എല്ലാം വാരി മുറ്റത്തേക്ക് ഇട്ടു കേട്ടോ. ഇനി മുറ്റത്ത് നിന്ന് രാവിലെ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അതൊക്കെ കുറച്ചുകൂടെ മൂക്കണം.
ഒന്ന് മാറ്റിക്കോട്ടെ. വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചില്ല ഞാൻ പറയാം.
ഒന്ന് മൂക്കട്ടെ മുത്ത. അങ്ങനെ അതേ ഞങ്ങൾ ചക്ക കഴിക്കായിരുന്നു കേട്ടോ. അതേ കാന്താരി പൊട്ടിച്ചതും ഇതാ ഇങ്ങനെ മുക്കി കഴിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുരു ഉണ്ടല്ലോ, ഇതാ നല്ലതായിട്ട് വെന്തതാണേ. ഇതുണ്ടോ, അതും പൊളിച്ച് നമുക്കിത് വേണമെങ്കിൽ ഇത് മുക്കിയിട്ട് പിന്നെ ഇത് നല്ല കളറുള്ള ചക്കയൊക്കെ ആണെങ്കിൽ കാണാനൊന്ന് നല്ലോ. അതുണ്ടോ കുരു. ഇപ്പം ഇങ്ങനെ ചക്ക പുഴുങ്ങുമ്പോൾ ചക്കയും കുരു ഒന്നിച്ച് തന്നെ വെന്ത് കിട്ടും കണ്ടോ. ഇങ്ങനെ പൊളിച്ചിട്ട് എൻ്റെ തോല് ശ്രദ്ധിച്ച് തിന്നണം കേട്ടോ.
ഇല്ലെങ്കിൽ തൊണ്ടയെ തോല് കുടുങ്ങും.
അത് തന്നെ ഇതാ ഇങ്ങനെ ചക്ക തിന്നാം.
കണ്ടോ? അങ്ങനെ നമ്മുടെ ചക്ക മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കോരിയെടുക്കാവേ. പുഴുങ്ങിയ ചക്ക തിന്നോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് കോരാൻ വന്നേ. നമുക്കിത് കോരിയെടുക്കാം. നാളെ ഒരു കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് കൊച്ച്. അതാണ് ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് എൻ്റെ കൊച്ച് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ഇതെല്ലാം ഒന്ന് കോരിയെടുക്കാവേ. ചക്കയൊക്കെ വറുത്ത് കോരി കേട്ടോ. എനിക്ക് ചക്ക ഇങ്ങനെ പുഴുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ തിന്ന് തിന്ന് ഞാൻ ഇരുന്നിടത്തൊന്ന് പൊങ്ങാൻ വയ്യാത്ത അവസ്ഥയിലിരുന്ന് തിന്നു. ചക്കക്കുരു ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെയും പിന്നെ ഇരുന്ന് തിന്നുക, എന്താവെന്ന് അറിയത്തില്ല. അതും കുറേ ഇതാളെ കാന്താരി ഇങ്ങനെ കൂട്ടിട്ട് കേട്ടോ. നാക്ക് പൊട്ടുന്നോണ്ട് അങ്ങ് കൂട്ടാറില്ലായിരുന്നു. ഇപ്പം പിന്നെയും തിന്നുക. ഇനി മതിയാക്കാം, എല്ലാം ശരിയാകല്ലോ കേട്ടോ. അപ്പം എന്താ നമ്മുടെ ചക്ക വറുത്തതും ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ അല്പം ഉപ്പിട്ട് ഒന്ന് കുടഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. നല്ലതായിട്ട് മൂത്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നല്ലതായിട്ട് മൂത്ത് കേട്ടോ. കണ്ടോ സൗണ്ട് ഇതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.